ഹായ്, ഞാനേ ഇന്നൊരു കൂർക്ക വരട്ടാൻ പോവാണ്. നമ്മുടെ തന്നെ ടെറസയിൽ ഞാൻ ഗ്രോ ബാഗ് വിളയിച്ച കൂർക്കയാണേ. അതിൽ ഒരു മൂട് പാകമായി നിന്ന്, അപ്പോൾ അതിനെ ഞാൻ കിളച്ച് അതാണ് ഇന്ന് മെഴുക്ക് വരട്ടാൻ പോണേ. വാ, കാണിച്ചു തരാം ഞാൻ. കണ്ടോ, ഇതാണ് കൂർക്ക. കുറച്ച് ചെറുതുണ്ടായിരുന്നു, ഞാൻ ചെറുതൊക്കെ അതിൽ കുഴിച്ചിട്ട് പിന്നെ ഉണ്ടായിരുന്നത് ഒരു പ്രാവശ്യം ഞാൻ മെഴുക്ക് പുരട്ടി, പിന്നെ ഉള്ള ബാലൻസാണിത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതെന്താ തൊലിക്കളയാനായിട്ട് ഇത് വേണമെങ്കിൽ ഇത് ഇച്ചിരി വലുതാണ്, അതിനെ വേണമെങ്കിൽ വെള്ളത്തിൽ ഇട്ടാക്കാം. അല്ല എങ്കിൽ കൂർക്ക ചെറുതാണെങ്കിൽ അല്ലേ ഒരു ഒരു നല്ല തുണി എടുക്കണം. ആ തുണിയിലോട്ട് അമ്മച്ചിയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് എങ്ങനെയാണ്, എളുപ്പത്തിലാവും. ഇതിനെ ഇതിനകത്തോട്ട് ഇങ്ങനെ വാരി വെക്കും. വാരി ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ മടക്കിയിട്ടേ ഈ കല്ലെ കൊണ്ടിട്ട് ഉണ്ടോ, ഈ കല്ലെ കൊണ്ടിട്ട് ഇങ്ങനെ തല്ലും. തല്ലുമ്പോഴത്തേനും ഇതിൻ്റെ ഈ ഇത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഉരസത്തില്ലേ, ഉരസുമ്പോഴത്തേന് അതിൻ്റെ തൊലി ഇളവും. അങ്ങനെയാണ് അമ്മച്ചി നമുക്ക് പറഞ്ഞു തന്നേക്കുന്നത്. ഓക്കെ, കണ്ട ഈ വലുതിനെയൊക്കെ നമുക്ക് ചിരണ്ടാൻ പറ്റുമല്ലോ, ചെറുതിനെയാണ് ഇങ്ങനെ എടുത്തിട്ട് അടിക്കുന്നത്. ഓക്കെ, നമുക്ക് ചെറുതിനെ എടുത്തിട്ട് അടിക്കാം, വലുതിനെ നമുക്ക് ചുരണ്ടി എടുക്കാം. ഓക്കെ, കണ്ടോ അതിനകത്ത് ഇതാണ് കണ്ടോ. ഇനി കുറച്ച് ബാലൻസ് നമുക്ക് ചുരണ്ടാം, പെട്ടെന്ന് ചുരണ്ടി എടുക്കാം. ഓക്കെ, കണ്ടോ ഞാൻ ആ തുണിയിലിട്ട് അടിച്ചത് നിങ്ങൾ കണ്ടല്ലോ. അതിനകത്ത് പിന്നെ അങ്ങും ഇങ്ങൊക്കെ ഓരോന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാനതിനെ വെള്ളത്തിലിട്ട് കഴുകിയിട്ട് ഒന്നുകൂടെ ചിരണ്ടി കണ്ടോ. ഇനി ഇതിനെ നാലായിട്ട്, വലുതൊക്കെ ഒരു ആറായിട്ടൊക്കെ കീറും, ചെറുത് രണ്ടായിട്ട് മുറിച്ചിടും. അരിഞ്ഞിട്ട് കാണിച്ചു തരാവേ ഞാൻ. ഓക്കെ, കണ്ടോ ഇതിനെ ഞാൻ വലുതിനെയൊക്കെ നാലായിട്ട് അരിഞ്ഞ് ചെറുതിനെ അങ്ങനെയൊക്കെ ഇട്ട് വെറും പൊടിയൊക്കെ അതേ ഗുണം കിട്ടുന്നതാണ്. ഇനി ഇതിനെ നമുക്ക് വേവാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. ഓക്കെ, ഇനി ഇതിന് വേണ്ടതെന്ന് പറയുന്നത് ഇനി ഇതാ ഇത്രയും മഞ്ഞൾപ്പൊടി, ഇതാ മുളക് പൊടി, പിന്നെ ഇത് ഇത് വേവാൻ വേണ്ടിയുള്ള വെള്ളം, ഇതാ ഇത്രയും വെള്ളം. അത് വേവട്ടെ. ഇനി അടുപ്പിരുന്ന് നമുക്ക് വേവിക്കാൻ. കണ്ടോ നമ്മുടെ കൂർക്ക അതിനെ വെന്ത് വേവിച്ച് വേവിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഇതേണ്ട ചെറിയ ഉള്ളി, വെളുത്തുള്ളി, സ്വല്പം ഇഞ്ചി, പിന്നെ ഒരു സ്വല്പം ഒരു പകുതി സവാള, കറിവേപ്പില, രണ്ട് മൂന്ന് വറ്റ വറ്റൽമുളക്. ഇതിനെ നമുക്ക് ഇതിലിട്ട് ചതയ്ക്കാം, ഇടികല്ലിലിട്ടൊന്ന് ചതയ്ക്കാം.
ഒരുപാട് ചതയ്ക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ രണ്ട് എല്ലാം ഒന്ന് ചതഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. ഓക്കെ, മതി. ഈ വറ്റൽമുളകും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ചതയ്ക്കണം കേട്ടോ. ഓക്കെ, എണ്ണ ഒഴിക്കാവേ. കടുകിടാതെ പൊട്ടിക്കഴിയുമ്പോഴത്തേനും നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലല്ലോ, ഇതങ്ങ് ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടട്ടെ. ഇത് മൂക്കിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ.
ഇനി നമുക്കിതിൽ സവാള ഇടാം. സവാള ഇട്ടിട്ട് ഇളക്കാം.
നമ്മുടെ കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത്ര ആയാൽ മതി. കറിവേപ്പിലയും കൂടെ ഇട്ട് ഇത്ര വേണ്ട മതി. ഇനി ഈ ഉള്ളിയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം കൂടെ ടേസ്റ്റ് നമ്മുടെ കൂർക്കയിലാവണ്ടേ. ഇത്ര ആയതിന് ശേഷം നമ്മൾ ആക്കി വെച്ചിരിക്കുന്ന കൂർക്കയില്ലേ, അതിനകത്തോട്ട് തട്ടി കൊടുക്കണം. ഓക്കെ, ഇനി ഇതിനെ ഇതിനകത്തോട്ട് തട്ടി കൊടുക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിനകത്ത് ഞാൻ മുളക് പൊടി സ്വല്പം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു സ്വല്പം മസാലപ്പൊടിയില്ലേ ഇട്ട് കൊടുക്കണം. മസാലപ്പൊടി ഭയങ്കര ടേസ്റ്റാണ്. ഈ മസാലപ്പൊടി കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മസാലപ്പൊടി ഇടണം കേട്ടോ. മസാലയുടെ ആ ഫ്ലേവർ ഭയങ്കരമാണ്, നല്ല ടേസ്റ്റുമാണ് അതിന്. എരിയൊക്കെ നന്നായിട്ട് വേണ്ടവർക്കാണെങ്കിൽ ഞാൻ ഇവിടെ പാകത്തിന് നമ്മൾ കുറച്ച് ഒരുപാട് എരി ഇടാറില്ല. അപ്പോൾ ആ എരിയുടെ പാകം ആണ് ഞങ്ങൾ ഇട്ടേക്കുന്നത്. എരി ഇച്ചിരി കൂടെ കൂടുതലൊക്കെ വേണ്ട ആൾക്കാർക്ക് ഇച്ചിരി കൂടെയൊക്കെ ഇടാം. നമുക്ക് ഇത് മതി. ഉപ്പ് ഉണ്ടോയെന്ന് നോക്കാം, നമുക്കൊന്ന് ഒന്ന് എടുത്ത് നോക്കട്ടെ. അതിൽ ഇച്ചിരി ഉപ്പ് ഇടണം, ഇച്ചിരി ഉപ്പ് ഇടണം കേട്ടോ. ഇരിക്കട്ടെ, നല്ല രണ്ട് മിനിറ്റ് ഇതിൻ്റെ ചെറിയ തീയിൽ നമുക്ക് അടച്ചു നോക്കാം. രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ, രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. നമ്മുടെ കൂർക്ക എന്തായെന്ന് നോക്കാം നമുക്ക്. ആയി അല്ല, നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാട്ടോ.
അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണേ. നല്ല അടിപൊളിയാണ്, ഹെൽത്തിയാണ്. ഓക്കെ.
സൂപ്പറായിട്ടുണ്ട്, നല്ല അടിപൊളി. ബൈ.
ഉം, ഇതാ.